നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പിലെ കൃത്രിമത്തിലൂടെ അധികാരത്തിലെത്തി അതിൻ്റെ രുചി പങ്കിടുന്ന ഏകനാഥ് ഷിൻഡെയും അതുപോലെ തന്നെ NDAയിലെ മറ്റ് കക്ഷികളും BJPയോട് സമരസപ്പെടുമായിരിക്കാം. പക്ഷേ എല്ലാ രീതിയിലും ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മൃഗീയ ഭൂരിപക്ഷം അത് പെട്ടെന്ന് തന്നെ ഓൾട്ടർ ചെയ്യുന്ന ട്രിക്കുകളൊന്നും പ്രതിപക്ഷം പെട്ടെന്ന് മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കാൻ സമയമെടുത്തു. സമയമെടുക്കുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും പല കണക്കുകളും മാച്ച് കള്ളക്കണക്കുകൾ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്നപ്പോൾ കാണിച്ച പല രീതിയിലുള്ള വേലകളും പുറത്തു വന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. സുപ്രീം കോടതിയാണ് ഏക വഴി എന്ന് വിചാരിച്ചിരുന്ന രാഹുൽ ഗാന്ധിക്കും അങ്ങോട്ട് കൃത്യമായ നീതി നടപ്പിലാക്കാൻ സുപ്രീം കോടതിക്ക് കഴിയുന്നില്ല എന്ന് മനസ്സിലായി. മറ്റ് പോംവഴികൾ ഒന്നുമില്ലാതെ ഉഴറുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അറ്റകൈ പ്രയോഗം എന്ന രീതിയിൽ ആ തീരുമാനം എടുക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോക്സഭയിൽ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം, തിരിച്ചുവരവ് ഒക്കെ ലക്ഷ്യമിട്ടതാണ്. എന്നാൽ 100-ൽ ഒതുങ്ങിയല്ലോ. നിങ്ങളുടെ മാർക്ക് 543-ലാണ് 99, അല്ലാതെ 100-ലല്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച നരേന്ദ്രമോദിയോടും കൂട്ടരോടും രാഹുൽ പറഞ്ഞ ഒരേ ഒരു ഡയലോഗാണ്, ഞങ്ങൾക്ക് 99 കിട്ടിയുള്ളൂ, ശരി, ഭരണഘടനയെ നിങ്ങൾക്ക് അട്ടിമറിക്കാനുള്ള നിങ്ങളുടെ ആ അതിമോഹമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് തല്ലിക്കെടുത്താൻ കഴിഞ്ഞില്ലേ? അത് തന്നെയാണ് ജനാധിപത്യത്തിന്റെ ശക്തി. നിങ്ങൾ ഭരിക്കുക തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ അജണ്ടകൾ പരിപൂർണമായി നടപ്പിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരാനും ഭരണഘടനയെ അട്ടിമറിക്കാനും ന്യൂനപക്ഷങ്ങളെ മുൾമുനയിൽ നിർത്താനും ഒക്കെയായിരുന്നു ശ്രമം. അത് ഞങ്ങൾ ഉള്ളിടത്തോളം കാലം നടക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത വരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ പലയിടത്തും നടത്തുന്ന വോട്ടർ പട്ടികയിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറം ലോകം അറിയും എന്ന് മനസ്സിലായി. US-ൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ടുകൾ വിദേശ പത്രങ്ങൾ എഴുതാൻ തുടങ്ങി. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കാൻ BJP ശ്രമം നടത്തുന്നത് എന്നതുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ റിപ്പോർട്ടുകളിൽ വരാൻ തുടങ്ങിയപ്പോൾ ഇതിനു പിന്നിൽ രാഹുൽ ഗാന്ധിയാണെന്നും പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹിയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഹരിയാനയിലും ഒക്കെ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബാലറ്റിൽ അവിടുത്തെ ബാറ്ററി ചാർജ് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ അവിടെ ടാമ്പറിംഗ് നടന്നതിൻ്റെ വ്യക്തമായ ആരോപണം തുടക്കം മുതൽ തന്നെ ഉന്നയിച്ചതാണ്. എന്തിനധികം പറയുന്നു, വോട്ടെടുപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഹരിയാനയിൽ വന്നതാണ്. അതിനെക്കുറിച്ച് ആരും മിണ്ടിയതുമില്ല. സംഭവിച്ചതോ, മൃഗീയ ഭൂരിപക്ഷം കിട്ടേണ്ടിയിരുന്ന കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത അവസ്ഥയായി. ഇനി ഈ ചതി വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റണം എന്ന ആവശ്യം വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത്. എന്നെങ്കിലും കേൾക്കാതിരിക്കാൻ കഴിയില്ല.
ഉദ്യോഗ തലത്തിൽ നടക്കുന്ന അഴിമതിയും അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഇടപാടുകളെ സംബന്ധിക്കുന്ന വിശദമായ അന്വേഷണം വേണമെന്ന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രിയങ്ക ഗാന്ധി തന്നെ പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും അത് ശരിവെക്കുന്ന തരത്തിലാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടന്ന അട്ടിമറികൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ കമ്മീഷന് വേണ്ടിയാണ് കൃത്യമായി പ്രതിപക്ഷം സമീപിക്കുന്നത്.